തണ്ടാട്ടി പോട്ടവളെ അല്ലിലേലേലോ, താനാ വാളന്തവളെ തില്ലാലേലേലോ. തൊത്താനേ തോല് തോല് തൊത്താനേ തോല്, ഏ തൊത്താനേ തോല് തോല് തൊത്താനേ തോല്, തൊത്താനേ തോല് തോല് തൊത്താനേ തോല്.
ഏ തൊത്താനേ തോല് തോല് തൊത്താനേ തോല്.
ഏ ചുക്കാൻ ചുക്കാ കല്ലടിയേ സുബ്രഹ്മണ്യ കല്ലടിയേ, ചുക്കാൻ ചുക്കാ കല്ലടിയേ സുബ്രഹ്മണ്യ കല്ലടിയേ, കാസുക്ക് രണ്ടടിയേ കർണத்துக்கு മൂന്നടിയേ, കാസുക്ക് രണ്ടടിയേ കർണத்துக்கு മൂന്നടിയേ, കാസുക്ക് രണ്ടടിയേ കർണத்துக்கு മൂന്നടിയേ, കാസുക്ക് രണ്ടടിയേ കർണத்துக்கு മൂന്നടിയേ. തണ്ടാട്ടി പോട്ടവളെ അല്ലിലേലേലോ, താനാ വാളന്തവളെ തില്ലാലേലേലോ. തണ്ടാട്ടി പോട്ടവളെ അല്ലിലേലേലോ, താനാ വാളന്തവളെ തില്ലാലേലേലോ.
അപ്പൊ ഈ ഒരു കുട്ടികൾക്കാണ് ഇവിടെ പളിയ നൃത്തം ഹൈസ്കൂൾ വിഭാഗത്തിൽ ഫസ്റ്റ് ലഭിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ മോളെ നീ എന്നെ പറയണ്ട.
നമുക്ക് ഈ കുട്ടികളെ വിശേഷങ്ങളും കുട്ടികളെ പരിചയപ്പെടലും ആദ്യം തന്നെ ചെയ്യാം. എന്താണ് പേര്? സാധിക.
അൽന.
അഹല്യ.
വേദ.
അവന്തിക. ആൻവിയ.
ദിയ ജുഗ്നു.
നന്ദിത.
മേഴ്സി.
മേധ. സ്നേഹ. എവ്ലിൻ. ഏത് സ്കൂളായിരുന്നു?
Saint Teresa's Anglo Indian Higher Secondary School.
Okay. അപ്പൊ എങ്ങനെയായിരുന്നു നിങ്ങൾ ഈ ഒരു പളിയ നൃത്തത്തിലേക്ക് വന്നത്?
നമ്മൾ പളിയ നൃത്തത്തിലേക്ക് വന്ന നമ്മൾ ഹയർ സെക്കൻഡറി ചേച്ചിമാർ കളിക്കുന്ന കണ്ടായിരുന്നു കഴിഞ്ഞ വർഷം. അങ്ങനെ നമ്മൾ കണ്ടിട്ട് പിന്നെ ഇഷ്ടപ്പെട്ടിട്ട് ഇതിലേക്ക് വന്നതാണ്.
ആരായിരുന്നു നിങ്ങൾക്ക് ഇത് പഠിപ്പിച്ചു തരാൻ?
പ്രശാന്ത് സാറും ഉണ്ണി സാറും ആണ് പഠിപ്പിച്ചു തന്നത്. പിന്നെ
അവര് ഇതിന്റെ ഭാഗം തന്നെയാ.
ഇതിന്റെ ഭാഗമായിട്ടുള്ളവര് തന്നെ.
അതെ. ആ.
പിന്നെ എങ്ങനെയായിരുന്നു, കുറെ കാലമായോ ഇതിന്റെ ഒരു പ്രാക്ടീസ് തുടങ്ങിയിട്ട്, അല്ലെങ്കിൽ ഇപ്പം അടുത്തായിട്ട് പ്രാക്ടീസ് തുടങ്ങിയതാണോ, എങ്ങനെയാണ്?
അല്ല, നമ്മൾ കുറേ കാലമായി പ്രാക്ടീസ് തുടങ്ങിയിട്ട്. പിന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ചെയ്ത് അങ്ങനെ ലെവലായി എങ്ങനെയല്ലോ.
അപ്പോ പലർക്കും അറിയാത്ത ഒരു കാര്യമാണ് ഇങ്ങനെയൊരു, നമ്മൾ നോർമലി സ്റ്റേജിൽ പല പരിപാടികളും കാണുന്നുണ്ടെങ്കിലും ഒരു പളിയ നൃത്തം എന്നുള്ളത് അധികം ആർക്കും അറിയാത്തതാണ്. എങ്ങനെയാണ് ഇതിന്റെ ഒരു ഹിസ്റ്ററി വരുന്നത്?
പളിയ നൃത്തം എന്ന് പറഞ്ഞാൽ ഇടുക്കി ജില്ലയിലെ കുമളിയിൽ അധിവസിക്കുന്ന ഗോത്ര വിഭാഗമായ പളിയ സമുദായത്തിന്റെ ആരാധന നൃത്തമാണ് ഈ പളിയ നൃത്തം എന്ന് പറയുന്നത്. അപ്പോൾ അത് മഴ പെയ്യിപ്പിക്കാനും പിന്നെ തീരാരോഗങ്ങൾ മാറ്റുവാനെല്ലാം അവർ ആരാധിക്കുന്ന നൃത്തരൂപമാണിത്. പിന്നെ അവരെ കുലദൈവമായ ഏളാത്ത് പളിച്ചിയമ്മയെ സ്തുതിച്ചുകൊണ്ടാണ് അവർ ഈ നൃത്തരൂപം അവതരിപ്പിക്കുന്നത്.
അവതരിപ്പിക്കുന്നത്? അപ്പോ നമുക്ക് പലർക്കും ഉണ്ടാവുന്ന ഒരു ഡൗട്ടാണ് ഇങ്ങനെ ഡ്രസ്സിങ് സ്റ്റൈലിനെ പറ്റിയിട്ട്. ഇതിൽ എന്തൊക്കെയാണ്?
ഇത് ഇഞ്ചിയാണ്. ഇതൊരു ആയുർവേദ ചെടീന്റെ തോല് ചതച്ചെടുക്കുന്നതാണ്. പിന്നെ ഓർണമെന്റ്സ് ഒക്കെ മുള കൊണ്ട് ഉണ്ടാക്കുന്ന, ഇതൊക്കെ നമ്മളെ പഠിപ്പിച്ചവർ തന്നെയാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഉണ്ടാക്കി. ഇതൊക്കെ മുള തന്നെയാണ്.
കൊണ്ട് അവര് തന്നെ ഉണ്ടാക്കിയിട്ട് കൊണ്ടുതന്നതാണോ? എങ്ങനെയുണ്ട് മത്സരം കഴിഞ്ഞപ്പോൾ എങ്ങനെയുണ്ട്?
നന്നായി കളിച്ചു, നന്നായി കളിക്കാൻ പറ്റി, അടിപൊളി.
നമുക്ക് ഈ ഒരു ഡാൻസിലേക്ക് വരാൻ വേണ്ടിയിട്ട് ആരെങ്കിലും കണ്ട് ഉണ്ടായിരുന്നോ? നമ്മൾക്ക് ഇങ്ങനെ ഒരു ഡാൻസ് കളിക്കണമെന്ന് പണ്ടേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, ഇത് കഴിഞ്ഞ പ്രാവശ്യമല്ലേ ഇതിന്റെ ഇത് വന്നത്, ഈ ഒരു നൃത്ത കലാരൂപം. അപ്പൊ അന്നേരെ വിചാരിച്ചു നല്ല രസമുണ്ടല്ലോ, അപ്പൊ നമുക്കിതിന് നിൽക്കാമെന്ന് വിചാരിച്ചിരുന്നു.
ഇനിയിപ്പം സ്റ്റേറ്റിലേക്ക് പോകേണ്ട തയ്യാറെടുപ്പിലാണല്ലേ?
അതെ അതെ.
ഹാപ്പി ആയല്ലോ അപ്പോ.
പിന്നെ
ഓക്കെ, അപ്പോ ഇവിടെ ഈ ഒരു ഡാൻസിനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ടീം, അതായത് പാട്ട് പാടാനും അതുപോലെ തന്നെ ഇതിന്റെ വാദ്യോപകരണങ്ങൾ കൈകാര്യം ചെയ്യാനും കുറച്ച് കുട്ടികളുണ്ട്. ഇതാണ് പാട്ട് പാടുന്ന ടീം. ഓക്കെ, എങ്ങനെയുണ്ടായിരുന്നു?
നല്ലതായിരുന്നു, പാടാൻ നല്ലപോലെ പറ്റി. പിന്നെ വേരിയേഷൻസ് വരുമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷെ ഒരു കുഴപ്പമില്ലായിരുന്നു. നല്ല വൃത്തി ഞങ്ങൾ പാടി കിട്ടി.
ഇവക്കാണെങ്കിൽ ചുമയും തണുപ്പും എല്ലാം ആയിട്ട് കഴിയുന്നില്ല ഇവക്ക്.
തൊണ്ടവേദന ഇടയ്ക്കിടയ്ക്ക് വരുന്ന ആളാണ്.
പിന്നെ ഇവള് നല്ലോണം പാടിനി. പിന്നെ അതെല്ലാം കൊണ്ട് നമുക്ക് നല്ല വൃത്തിക്ക് കളിക്കാനും പറ്റി.
അപ്പൊ ഇന്ന് സുഖമില്ലാതെയാണോ ഇങ്ങോട്ടേക്ക് വന്നത്?
ആ, ഇവക്ക് തണുപ്പായിരുന്നു.
അതെ.
എന്നിട്ട് അങ്ങനെ ചൂടുവെള്ളമെല്ലാം കുടിച്ച് ശരിയാക്കി അങ്ങനെ.
ആണല്ലേ? അപ്പൊ നിങ്ങൾ എങ്ങനെയാണ് ഈ ഒരു ഇതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് വാദ്യോപകരണങ്ങൾ ഉപയോഗിക്കുന്നതാണോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിനു മുന്നേ പഠിച്ചതാണോ?
ഇല്ല ഇല്ല, ഇതിനു വേണ്ടിട്ട് മാത്രം വേണ്ടി മാത്രം.
ഇതിനു വേണ്ടിയിട്ട് മാത്രം പരിശ്രമിച്ച് ഒരു വിജയം കൈവരിച്ചിരിക്കുകയാണല്ലേ?
ആ.
അപ്പോ നമുക്ക് വേണ്ടിയിട്ട് ഒരു രണ്ടുപേരി മറ്റേതെങ്കിലും ഒരു പാട്ട് പാടാവോ?
മറ്റേതെങ്കിലും എന്ന് പറയുമ്പോ സിനിമ പാട്ട് മതിയോ?
ഓ, മതി മതി.
1 2 3 start. കണ്ണിന് മനീള മിന്നി തിരി പോലെ എന്റെ മനസ്സാകെ, മുന്നിലണിയവ പ്രിയനുടെ ചെറുചിരി ഇതളൊരു പുലരുളി അല വിതറുകയോ, കണ്ണിന് മനീള മിന്നി തിരി പോലെ എന്റെ മനസ്സാകെ.
ഓക്കെ, നന്നായിട്ടുണ്ട്. സ്റ്റേറ്റ് ലെവലിലും ഫസ്റ്റ് തന്നെ ലഭിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.